ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
MC റോഡിൽ പേഴയ്ക്കാപ്പള്ളി സബിയൻ ആശുപത്രിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ കാറിടിച്ച അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Muvattupuzha Perumbavoor MC റോഡിൽ പേഴയ്ക്കാപ്പള്ളി സബേൻ ആശുപത്രിക്ക് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ കാറിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3:30-യോടെയായിരുന്നു അപകടം. ഓട്ടോറിക്ഷയുടെ പേപ്പർ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുന്നതിനായി കൺസൾട്ടൻസി ഓഫീസിൽ എത്തിയതിനു ശേഷം പുറത്ത് ഓട്ടോറിക്ഷയ്ക്ക് സമീപം നിൽക്കുകയായിരുന്ന യുവാവിനെയാണ് പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഈസ്റ്റ് മാറാടി സ്വദേശി അനസ് TSനാണ് ഗുരുതരമായി പരിക്കേറ്റത്. അനസിനെ ഉടൻ തന്നെ നാട്ടുകാർ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായ പരിക്കുകളായതിനെ തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് കരുതുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.